ഈ സർക്കാർ സംവിധാനത്തിലെ വീഴ്ചകളും പോരായ്മകളും ഒക്കെ തുറന്നു കാണിക്കാൻ മുതിരുന്നവരോട് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം വെളിപ്പെടുത്തിയ ഈ ഒരു നമ്മുടെ യൂറോളജി വിഭാഗം മേധാവിയുണ്ടല്ലോ, ഡോക്ടർ CH Haris, ഹാരിസിനെ ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ അധികൃതർ പറയുന്നത് ഇങ്ങനെയാണ്: സത്യം പറയണോ, ഇതായിരിക്കും അനുഭവം. ഇത് നടക്കുന്നത് ഈ വായം മൂടി കെട്ടിയുള്ള സംസാരിക്കേണ്ട നമ്മുടെ ഈ ഏകാധിപത്യ രാജ്യങ്ങളിലൊന്നുമല്ല, നമ്മുടെ പ്രബുദ്ധ കേരളത്തിലാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, നമ്മൾ ഹാരിസിനെ നടപടിയെടുക്കില്ല എന്നൊക്കെ പറയുമെങ്കിലും പിൻവാതിലിൽ കൂടെ ഇവരുടെ ഒരു പരിപാടിയൊക്കെ പിൻവാതിലിൽ കൂടെയാണല്ലോ, പിൻവാതിലിൽ കൂടെ ഇദ്ദേഹത്തിനെ കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു പോരാട്ടം ഡോക്ടർ ഹാരിസ് വിജയിക്കുമോ?
അല്ലെ, ഹാരിസ് ഇപ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്ത് ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്.
ഉം.
വളരെ രസകരമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓരോ സ്റ്റേജ് ഡെവലപ്മെൻറ്റും പരിശോധിച്ചാൽ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കാൻ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം ശ്രമിക്കുന്നു എന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ വിഷയം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിനെതിരെ പത്രസമ്മേളനം നടത്തുന്നത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളുമായിരുന്നു.
ഉം. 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 ഉം.
അവർ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യൂറോളജി വിഭാഗത്തിൽ ഒരു ഉപകരണം, നെഫ്രോസ്കോപ്പി എന്ന് പറയുന്നതായിട്ടുള്ള ഉപകരണം കാണാനില്ല.
അതെ. ഉം. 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 അതെ.
അത് ഹാരിസിനെ മോഷ്ടിച്ചു എന്ന നിലക്ക് നമ്മളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സംഭാഷണം അത്ര ഫലപ്രദമല്ല, എഫക്റ്റീവല്ല എന്ന് തോന്നിയിട്ടാകണം അത് നിരീക്ഷിച്ച് അകലെയിരിക്കുന്ന ആരോ പെട്ടെന്ന് പ്രിൻസിപ്പളിലേക്ക് ഒരു ഫോൺ വരികയാണ് ചെയ്യുന്നത്.
ഉം.
ഫോൺ വരുന്ന ആ ഫോണിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും, ടെലിവിഷൻ ഡിസ്കഷനിലൊക്കെ പാർട്ടിയെ പ്രതിനിധീകരിച്ച ഒരാൾ വന്നിരിക്കും.
ഉം.
അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ സംസാരത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എതിരാളികൾ സംസാരിക്കുന്നതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് എന്ത് ചെയ്യും, ഫോണിൽ മെസ്സേജ് വരും.
അതെ.
ആ മെസ്സേജ് നോക്കിയിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, അടുത്ത ചർച്ചയിൽ അയാൾ അടുത്ത ഊളം അദ്ദേഹം ആ ഊഴത്തിലേക്ക് അദ്ദേഹം വരുന്നത് ഇത് നോക്കിയിട്ടാണ്.
ഉം. അതെ. ഉം.
അതുപോലെ ഇവിടെ പ്രിൻസിപ്പൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മെസ്സേജിനനുസരിച്ച്, മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഫോൺ വരികയാണ്, ഫോണിനനുസരിച്ചാണ് പിന്നീട് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളിത് പൊതുവെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ഗൂഢാലോചന നടക്കുന്നു, വളരെ പ്ലാൻഡാണ്, ആസൂത്രിതമാണ് ഈ പരിപാടികളെല്ലാം.
ഉം. ഉം. ഉം.
ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ എങ്ങനെയെങ്കിലും പ്രതിസ്ഥാനത്ത് കെട്ടിത്തൂക്കാനായിട്ട് പറ്റുമോ, ഇയാളെ കള്ളനാക്കി മാറ്റാനായിട്ട് കഴിയുമോ, ഇയാൾ മുന്നോട്ട് വച്ചിരിക്കുന്നതായിട്ടുള്ള വാചകങ്ങളെല്ലാം അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിഹത്യയുടെ ഫലമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുമോ എന്ന അന്വേഷണത്തിലാണ്, ഗവേഷണത്തിലാണ് യഥാർത്ഥത്തിൽ medical college system.
ഉം. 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 ഉം.
Medical college system നമുക്ക് പറയാം, അതിനകത്ത് എല്ലാവരും വരും.
ഉം.
പ്രിൻസിപ്പൾ വരുന്നുണ്ട്, സൂപ്രണ്ട് വരുന്നുണ്ട്, മറ്റ് ജീവനക്കാർ വരുന്നുണ്ട്, സംഘടന വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെയൊക്കെ നേതാവായിരിക്കുന്നതായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ സർക്കാർ എന്താണ് ഈ കാര്യത്തിലെടുക്കുന്ന നിലപാട്? നോക്കൂ, നമ്മളിത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർ ഹാരിസിൻ്റെ പ്രസ്താവന വരികയാണ്.
അതെ,
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആ ആവശ്യത്തിന് ഉപകരണമില്ലാത്തതിൻ്റെ ഫലമായിട്ട് ശസ്ത്രക്രിയ മുടങ്ങി.
ഉപകരണക്ഷാമമാണ്.
അദ്ദേഹം വളരെ വേദനയോടുകൂടി ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. എൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ നടത്താൻ എനിക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ജീവിതം മുഴുവനും ഞാൻ എന്താണ് ഒരു ചികിത്സകൻ എന്ന നിലക്ക് മനുഷ്യർക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാരും ദരിദ്രമായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി എൻ്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ് ചെയ്തത്.
അതെ.
ഒരു കാറിലല്ല ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ വരുന്നത്, ഞാൻ ഒരു ബൈക്കിലാണ് വരുന്നത്. അങ്ങനെ അത്രമാത്രം ഡെഡിക്കേറ്റഡായ സമർപ്പിതമായിട്ടുള്ള ഒരു ഡോക്ടറുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ സങ്കടപ്പൊട്ടുകളാണ് പോസ്റ്റായിട്ടുള്ളത്. ആ പോസ്റ്റ് ആദ്യം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സ്വീകരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. കാരണം ഡോക്ടർ ഹാരിസ് നമ്മളുടെ മികച്ച ഡോക്ടർമാരിൽ ഒരാളാണ്. ജനങ്ങളോടും അതേപോലെ രോഗികളോടും വളരെ കൃത്യമായിട്ടുള്ള പ്രതിബദ്ധത പുലർത്തുന്ന ഒരു ഡോക്ടറാണ്. ഡോക്ടർമാർ ഇങ്ങനെയാകണം. അപ്പം അദ്ദേഹം അതുകൊണ്ട് മുന്നോട്ട് വെച്ച ഈ പരാധീനതകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരാതികളുമെല്ലാം സർക്കാർ പരിഗണിക്കുമെന്ന നിലക്കാണ് അവർ സംസാരിച്ചത്. അതൊക്കെ കഴിഞ്ഞു. പെട്ടെന്നാണ് ക്യാപ്റ്റൻ സംസാരിക്കുന്നത്. ക്യാപ്റ്റൻ പറഞ്ഞു, ഡോക്ടർ ഹാരിസ് ചെയ്യുന്നത് ശരിയല്ല, അയാളെ ഈ ഗവൺമെൻറ്റിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
കപ്പലിനെ അപകടത്തിലാക്കാൻ നോക്കി.
കപ്പൽ അപകടത്തിലാവും അങ്ങനെ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീണ ജോർജ് എന്ത് ചെയ്തു, മാറ്റി ഫ്ലൈറ്റ് മാറ്റി ഹാരിസിനെതിരെ സംസാരിക്കാനായിട്ട് തുടങ്ങി. പിന്നീട് നടപടിക്രമങ്ങൾ എന്ന നിലക്ക് അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. ആ അന്വേഷണത്തിൽ സമിതി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെയൊക്കെ പൊതു സ്വഭാവം എന്താണ് എന്ന് പരിശോധിച്ചാൽ ഡോക്ടർ ഹാരിസിനെ എങ്ങനെയാണ് അപമാനിക്കേണ്ടത്, അതിനു വേണ്ടിയുള്ള കരുക്കൾ നീക്കുന്നതാണ് നമ്മൾ അതിൻ്റെ അകത്ത് കാണുന്നത്. അങ്ങനെയാണ് ഇയാളെ കള്ളനാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയും, മഴയത്ത് നിർത്തുന്ന പോലെ വെയിലത്ത് നിർത്തുന്ന പോലെ ഹാരിസിനെ പുറത്ത് ഒരു അപകീർത്തി മേഖലയിൽ നിർത്തുകയാണ് ചെയ്യുന്നത് ഇയാൾ കളവ് നടത്തിയിരിക്കുന്നതെന്ന്.
ആ, സംശയം. അതായത് ഒരു പൊതു അഭിപ്രായത്തിലൊരു ഭിന്നത ഉണ്ടാവണം.
അതിൻ്റെ പ്രശ്നമാണ്.
പൊതു അഭിപ്രായത്തിലൊരു ഭിന്നത ഉണ്ടാവണം ഇദ്ദേഹത്തിനെ പറ്റിയുള്ള.
അല്ല, പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ അല്പം ഒന്ന് ടാർണിഷ് ചെയ്താൽ
ടാർണിഷ് ചെയ്യണം. ഒരു വിഭാഗമെങ്കിലും പറയണം.
ആ കുറേ ആളിലെങ്കിലും എന്ത് ചെയ്യും, ഗവൺമെൻറ്റിനൊപ്പം നിൽക്കും എന്നുള്ളത്. ഗവൺമെൻറ് മണ്ടത്തരമാണ് കാണിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ ഹാരിസ് ആദ്യം തന്നെ പറഞ്ഞ വിഷയങ്ങൾ പരിഗണിച്ചിട്ട് ശരി, അങ്ങനെ അവിടെ പോരായ്മകളുണ്ടെങ്കിൽ ഉടനെ പരിഹരിക്കാം, അത് തീർന്നു.
അതെ
പരിഹരിക്കുകയും ചെയ്യണം. അത്ര എപ്പോഴും പോരായ്മകളുണ്ടാവും. പോരായ്മകൾ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്.
അല്ലാതെ കറ തീർന്ന് 100% പെർഫെക്റ്റായി പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റവും ലോകത്തൊരിടത്തും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് വീണ ജോർജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് തൻ്റെ വകുപ്പിൽ ഇത്തരത്തിലുള്ള പല സൈസ് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കും, പരിഹരിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് അവർ ചെയ്യേണ്ടത്.
അതെ.
അല്ലാണ്ട് ഹാരിസിനെ ഹറാസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ല അവർ ചെയ്യേണ്ടത്. അത് അവർക്ക് പറ്റിയൊരു അബദ്ധമാണ്. കാരണം എന്ന് വെച്ചാൽ അവരാദ്യം നല്ല നിലയിലാണ് ഈ പ്രശ്നത്തെ ഏറ്റെടുത്തത്. പിന്നെയാണ് ക്യാപ്റ്റൻ്റെ വാക്ക് വരുന്നത്. ഈ ക്യാപ്റ്റൻ്റെ വാക്കാണ് കേരളത്തിൽ മുഴുവൻ എല്ലാ സ്ഥലത്തും കുഴപ്പങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടത്.
സാർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ഇതിൽ ഈ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ഇവരുടെ തന്നെ പാർട്ടിക്കാരനാണെന്നാണ് പറയുന്നത്. കാരണം അല്ല, പാർട്ടിയുടെ വിഷയമല്ല, അതല്ല ഞാൻ പറയുന്നത്, പാർട്ടിക്കാരനാണെന്നാണ് പറയുന്നത്.
അത് പാർട്ടിയുടെ വിഷയം ഇതിനകത്തില്ല.
അതായത് ഇപ്പോൾ നമ്മുടെ സ്വരാജിനെ സപ്പോർട്ട് ചെയ്തൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു ഈ നിലമ്പൂർ ഇലക്ഷൻ, കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അല്ല, ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറ്റൊന്നായിരുന്നെങ്കിൽ എന്ന് വെച്ചോ, ഈ തുറന്ന് കാണിക്കുന്ന ഡോക്ടറിന്റെ രാഷ്ട്രീയം മറ്റൊന്നായിരുന്നെങ്കിൽ ഇവർ ഈ രീതിയിലായിരിക്കുമോ പ്രതികരിക്കുന്നത്? അവരുടെ രാഷ്ട്രീയം അവരെടുത്ത് ഉപയോഗിക്കില്ലേ? ഇവർ രാഷ്ട്രീയ കളിയാണ് കളിക്കുന്നതെന്നൊക്കെ പറയില്ലായിരുന്നു?
അല്ല, മറ്റൊരു രാഷ്ട്രീയം ഉള്ള ഡോക്ടറായിരുന്നു എങ്കിൽ അദ്ദേഹം ഇതേപോലെ പ്രതികരിക്കാനായിട്ടുള്ള സാധ്യത വിരളമായിരുന്നു.
അതിനുള്ള സാധ്യത ഇപ്പം ഇല്ലാതായില്ലേ? അതെന്തുകൊണ്ടാണ്?
അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ പൊതു സ്വഭാവം അതാണല്ലോ. കാരണം ഇതിനോട് പ്രതികരിച്ചാൽ അവർക്ക് തീർച്ചയായിട്ടും പണി കിട്ടുമെന്ന് അവർക്കറിയാവുന്ന.
അതെ.
അത് ഈ ഗവൺമെൻറ്റല്ലേ വേറെ ഗവൺമെൻറ് ആയാലും അത് തന്നെയാണ്. ഇപ്പോൾ BJP government ആയാലും കോൺഗ്രസ് ഗവൺമെൻറ് ആയി കഴിഞ്ഞാലും അവർക്കെതിരെ വരുന്ന ഏത് ശബ്ദവും അവർ നിശബ്ദമാക്കും. ഭരണകൂടത്തിൻ്റെ സ്വഭാവം അതാണ്.
ഉം.
അതിപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അതിലൊന്നും മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ്. ഭരണകൂടത്തിനെതിരെ ആരും ശബ്ദിക്കാൻ പാടില്ല.
ഉം.
ശബ്ദിക്കുന്നവരുടെ ശബ്ദത്തെ ഞെരിച്ചമർത്തും. അത് ഭരണകൂടത്തിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാടാണ്. അപ്പം നമ്മൾ പക്ഷേ അതിന് കീഴടങ്ങുകയല്ല ചെയ്യേണ്ടത്, നമ്മളതിനെതിരെ ബഹളമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
അത് പൊതുവായിട്ടുള്ള ഒരു എന്താണ് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അതായിരിക്കും.
ഉം.
ഭരണകൂടത്തെ ഒരു കാരണവശാലും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, നമ്പാനോ അതിന് വിധേയമായോ മുന്നോട്ട് പോകാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അതിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുക നിരന്തരമായി.
ഉം.
അങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭരണകൂട വ്യവസ്ഥയെ ജനാധിപത്യ പ്രക്രിയയായിട്ട് മാറ്റി തീർക്കാനായിട്ട് കഴിയും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ ഒരു വാർത്തയും വിവാദമൊക്കെ ഉണ്ടായിരുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രശ്നമായിരുന്നു.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിൽ ആ സംസാരത്തിൽ ഇടപെടുന്നതിന് വേണ്ടി ഒരു പെൺകുട്ടി എഴുന്നേൽക്കുന്നു.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ ചോദിച്ചത്, എൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയത്? അത് ജനാധിപത്യത്തിൻ്റെ അവകാശമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
ഉം.
ഹാരിസ് പറഞ്ഞ ജനാധിപത്യപരമായിട്ടുള്ള ഒരു പൗരൻ്റെ അവകാശം എന്ന നിലക്ക് ഉള്ള പ്രതികരണമായിട്ടാണ് നമ്മളതിനെ വിലയിരുത്തേണ്ടത്. അദ്ദേഹം ഒരേ പാർട്ടിക്കാരനാണ് എന്നുള്ളത് രണ്ടാമത്തെ വിഷയം മാത്രമാണ്.
ഉം.
ആ പാർട്ടിക്കാരൻ എന്ന് പറയുന്ന പരിഗണന അവർക്ക് അദ്ദേഹത്തിന് നൽകപ്പെട്ടില്ല.
അതെ, ഇല്ല.
നൽകപ്പെട്ടിരുന്നെങ്കിൽ ഇങ്ങനെ വിഷയം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംഘടനകൾ തന്നെ അദ്ദേഹത്തിനെതിരായിട്ട് നിൽക്കുകയാണ്.
ഉം.
പാർട്ടി പറയാണ് അയാൾക്കെതിരായിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ അങ്ങനെ സംസാരിക്കുന്ന ഉപകരണങ്ങളായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ
പാർട്ടി, അതായത് ഗവൺമെൻറ് ഉപകരണങ്ങളെന്ന് പറയുന്നത് ആർക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്?
അതെ, ഹാരിസിനെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്.
ഹാരിസിനെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതാണിത് ഇത്ര മാത്രം നീണ്ടുപോയത് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് തുടരാനുള്ള സാധ്യത കുറവാണ്. കാരണം സർക്കാർ എടുക്കുന്ന എല്ലാ സ്റ്റെപ്പുകളും പിഴച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അവരതിൽ പാളിപ്പോകുന്നു. അങ്ങനെ അവരെടുക്കുന്ന നടപടിക്രമങ്ങൾ മുഴുവൻ പാളിപ്പോകുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തലയിൽ നിന്ന് ഊരിയാൽ മതി എന്ന നിലക്കായിട്ടുണ്ട്. ആ കേസ് അവസാനിപ്പിക്കുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്.
ഇതിൽ ഈ ഉപകരണം, ഈ ഓസിലോസ്കോപ്പ് അങ്ങനെ എന്തോ, പിന്നെ നെഫ്രോസ്കോപ്പ് അങ്ങനെ എന്തോ ഉപകരണങ്ങളല്ലേ ഈ പറയുന്ന കാണാതായി.
ആ അതെ,
അപ്പൊ അതിനെ പറ്റി എന്തെങ്കിലും വിശദാംശങ്ങൾ സാറിന് അറിയാമോ? അതായത് ഇത് നന്നാക്കാൻ വേണ്ടി.
ഇല്ല, അത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് കൊടുത്തയച്ചു എന്നും, അതായത് അവരുടെ CCTV ക്യാമറയിൽ ആരോ ഒരാൾ ഇങ്ങനെ ഒരു പൊതുക്കെട്ട് അകത്ത് കൊണ്ട് വെക്കുന്നതൊക്കെ കണ്ടു എന്നാണ് ഈ അന്വേഷണ സമിതി അവസാനം റിപ്പോർട്ട് ചെയ്തത്.
ഉം. ഓ, അതെ, ആ,
അത് ശരിയാണ് എന്ന് ഹാരിസ് പറഞ്ഞു. പക്ഷെ അത് ഹാരിസ് അല്ല അത് എടുത്തുകൊണ്ട് പോകുന്നതും അതുപോലെ കൊണ്ടുവെക്കുന്നത്.
അതെ അതെ,
അത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളത്തുള്ള എന്താണ് ഇത് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കൊടുത്തയച്ചു.
ഉം, അതെ.
പക്ഷെ അവർ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അത് കൊടുക്കാനില്ല. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചവിടെ കൊണ്ടുവെക്കാൻ പറഞ്ഞിരിക്കുക.
ഇതിൽ വീണ ജോർജിന്റെ ഒരു അതെ, വീണ ജോർജിന്റെ ഒരു പരാമർശം വളരെ സമർത്ഥമായിരുന്നു.
അത് തിരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഒരു കണ്ണിങ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹാരിസ് ജോർജ് വിശ്വസ്തനായിട്ടുള്ളൊരു ഡോക്ടറാണ്, പക്ഷേ ഹാരിസ് ജോർജ് ഇരുന്നപ്പോഴാണ് ഈ പറയുന്ന ഉപകരണം കാണാതായത് എന്ന് പറയും. അത് പിന്നെ ആ കള്ളത്തിന് ഉടനെ തന്നെ പൊളിഞ്ഞു.
അതെ, അതായത് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ സംസാരിക്കാനായിട്ട് അറിയില്ല.
അറിയില്ല.
അവരുടെ കഴിവുകേടും വിവരക്കേടുമാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തെ ഇങ്ങനെ രൂക്ഷമാക്കിക്കൊണ്ട് നടക്കുന്നത്. ഇവർ ഏതാണ്ട് മുഖ്യമന്ത്രിയെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ ഇടതുപക്ഷ ഭരണത്തിനും വലിയ അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞവർ തിരുത്തട്ടെ.
അതെ.
എന്തിനാണ് ഇത് ചുവന്നുകൊണ്ട് നടക്കുന്നത്? ഹാരിസിൻ്റെ പ്രശ്നം ഉണ്ടായ ആ ദിവസം തന്നെ അത് അവസാനിപ്പിക്കാവുന്ന കാര്യമായിരുന്നു. അതിന് പകരമായിട്ട് അതിങ്ങനെ വലിച്ച് നീട്ടി നീട്ടി നാറ്റിച്ച് ഇത്രയും പേരെ എത്തിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും അവരെ നിർത്തിപ്പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.